Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, ഖുർആന്റെ പഠിതാക്കളെ, പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ മുഹമ്മദ് കുട്ടി. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ സൂറത്ത് ആൽ ഇമ്രാനിലെ 118-ാമത്തെ വചനത്തിൽ ഹേ വിശ്വസിച്ചവരെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു അവതരിപ്പിച്ച ആ വചനത്തെയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ ബിത്വാനതം മിൻ ദൂനികും ലാ യഅലൂനകും ഖബാലൻ വദ്ദൂ മാ അനിത്തും ഖദ് ബദത്തിൽ ബഅ്ളാഉ മിൻ അഫ്വാഹിഹിം വമാ തുഖ്ഫീ സുദൂറുഹും അക്ബർ ഖദ് ബയ്യന്നാ ലക്കുമുൽ ആയാതി ഇൻ കുൻതും തഅഖിലൂൻ. ഈ വചനത്തിൽ ഹേ സത്യവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് പുറമേയുള്ള ആളുകളിൽ നിന്ന് നിങ്ങൾ ഉള്ളുകള്ളിക്കാർ സ്വീകരിക്കരുത്. കാരണം അവർ നിങ്ങൾക്ക് അനർത്ഥമുണ്ടാക്കുന്ന ഒരു കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും ചെയ്യുകയില്ല. അവർ നിങ്ങൾ വിഷമിച്ച് പ്രയാസപ്പെട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നു. അത് അവരുടെ വായകൾ കൊണ്ട് തന്നെ വെളിപ്പെട്ടു കഴിഞ്ഞു. അവരുടെ മനസ്സുകളിൽ ഒളിപ്പിക്കപ്പെടുന്നത് വളരെ ഗുരുതരമായ കാര്യമാണ്. നിങ്ങൾക്ക് അള്ളാഹു കാര്യങ്ങൾ വിവരിച്ചു തരുന്നു, നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിലെന്ന്. ഈ ആയത്ത് അവതരിക്കാനുണ്ടായ പശ്ചാത്തലം, മദീനയിലുണ്ടായിരുന്ന യഹൂദികളും സത്യവിശ്വാസികളുമായി ജാഹിലിയ കാലത്ത് നിലനിന്നിരുന്ന അയൽപക്ക ബന്ധങ്ങളും അടുത്ത ബന്ധങ്ങളും വിശ്വാസം സ്വീകരിച്ചതിന് ശേഷവും യഹൂദികളുമായി മുസ്ലിങ്ങൾപ്പെട്ട ചില ആളുകൾ പിന്തുടർന്നു പോന്നു. ഇത് മുസ്ലിങ്ങളുടെ രഹസ്യങ്ങൾ യഹൂദികൾക്ക് അറിയുവാൻ കാരണമാകുമായിരുന്നു. കൂടാതെ നിവൃത്തിയില്ലാതെ, നിക്കക്കള്ളിയില്ലാതെ ഇസ്ലാം സ്വീകരിച്ച കപടവിശ്വാസികളും ഇസ്ലാമിൻ്റെ രഹസ്യങ്ങൾ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കൾക്ക് ആയ യഹൂദികൾക്ക് എത്തിക്കാനിടയാകുമായിരുന്നു. ഇസ്ലാമിക വിശ്വാസം പേറിയ ആളുകൾ തുറന്ന മനസ്സുള്ളവരും മനസ്സുകളിൽ കളങ്കമില്ലാത്തവരുമായിരുന്നു. എന്നാൽ യഹൂദികളാവട്ടെ ഇസ്ലാമിനോട് കൊടിയ ശത്രുത വെച്ചു പുലർത്തുകയും പ്രതികാരവാഞ്ചിയോടെ ഇസ്ലാമിനെതിരെ യുദ്ധത്തിന് തക്കം പാർത്തിരുന്നവരുമായിരുന്നു. അവർക്ക് ഇസ്ലാമിക രഹസ്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് വളരെ സ്ഫോടനാത്മകമായ ഒരു അവസ്ഥയായിരുന്നു. ഇത് ഒഴിവാക്കാനായി അള്ളാഹു അവതരിപ്പിച്ച ഒരു വചനമാണിത്. ഇത് എക്കാലത്തും പ്രായോഗികമായ കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് ഈ ദുഷിച്ച കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് ഇസ്ലാമിക രഹസ്യങ്ങൾ അറിയാനിടയാക്കുന്ന കാര്യങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കിടയിൽ തന്നെ പല ആളുകളും നമ്മുടെ രഹസ്യങ്ങൾ ചൂഴ്ന്ന് അന്വേഷിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ വിശ്വസിച്ച് അവരോട് പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരോട് വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് അനർത്ഥമുണ്ടാക്കുന്ന കാണാൻ കഴിയുന്നതാണ്. അത്തരം ആളുകൾ കരുതിയിരിക്കേണ്ടതും നാം സ്വയം ഒരു സൂക്ഷ്മത പുലർത്തേണ്ടതും അനിവാര്യമാണ് എന്ന് ഈ വചനം നമ്മൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ ഏവരെയും ഉള്ളുകള്ളിക്കാരിൽ നിന്നും കപടവിശ്വാസികളിൽ നിന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബനാ ലാ തജ്അൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറൂ വഗ്ഫിർ ലനാ റബ്ബനാ ഇന്നക അൻതൽ അസീസുൽ ഹകീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.